ഹലോ ഫ്രണ്ട്സ്, nadan kozi valarthal പുതിയതായിട്ട് തുടങ്ങുന്ന ഒരാൾക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന്. അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. പിന്നെ നമ്മളിത് വേറെ സ്ഥലത്ത് നിന്ന് കേട്ടറിവൊന്നല്ല, അഞ്ചാറ് കൊല്ലത്തെ നമ്മളെ കോഴി വളർത്തൽ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് കണ്ടാൽ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ nadan kozi valarthal തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കൂടും ഒരു ഇത്തിരി സ്ഥലമാണ്. നാടൻ കോഴികൾ പറഞ്ഞാൽ പണ്ടുകാലം തൊട്ടേ ആൾക്കാർ വളർത്തി വരുന്നതാണ്. അത് അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണ്. എന്നാലേ അവർക്ക് അതിൻ്റെതായ ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് സ്ഥലം വേണമെന്നില്ല, കുറഞ്ഞ സ്ഥലമുള്ളവർക്കും ഇത് ചെയ്യാട്ടോ. അപ്പോൾ ചെറിയൊരു കോഴിക്കൂടും ഒരു ഇത്തിരി സ്ഥലവും ഒരു മൂന്ന് സെൻറ്റ് മുതൽ അഞ്ച് സെൻറ്റ് വരെ സ്ഥലമുള്ളവർക്കും ഇത് ചെയ്യാട്ടോ. മൂന്ന് രീതിയിൽ ഇത് തുടങ്ങാട്ടോ. ഒന്നെങ്കിൽ ഡേ ഓൾഡ് കുട്ടികളെ വാങ്ങി വലുതാക്കി നമുക്ക് കോഴി വളർത്തൽ തുടങ്ങാം. അല്ലെങ്കിൽ പാരസ്റ്റോക്കിലേക്ക് പൂവനെയും പടകളെയും വാങ്ങി തുടങ്ങാം. അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസമായ കുട്ടികളെ വാങ്ങിയിട്ട് അങ്ങനെയും തുടങ്ങാം. അല്ലെങ്കിൽ അമ്മക്കോഴിനും കുട്ടികളെയും വാങ്ങിയിട്ട് അങ്ങനെയും തുടങ്ങാം. എങ്ങനെ വേണമെങ്കിലും തുടങ്ങാം കേട്ടോ. പിന്നെ എങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിലും ആ കോഴിക്കുട്ടികളെ നമുക്ക് നല്ല രീതിക്ക് നോക്കി വളർത്തിയെടുക്കാൻ പറ്റണം. ഏഹ് നമ്മൾ വെറുതെ സ്റ്റാർട്ടറും വെള്ളമൊന്നും വെച്ച് കൊടുത്താൽ ഐറ്റങ്ങൾ വലുതായി കിട്ടൂല. ഞാൻ ഡേ ഓൾഡ് വാങ്ങി വലുതാക്കിയിട്ടില്ല. അപ്പോൾ ഡേ ഓൾഡൊക്കെ വാങ്ങിക്കുന്നവർ അതിൻ്റെ ബ്രൂഡിങ്, അതിൻ്റെ ചൂട്, ലൈറ്റ് ഒക്കെ ശ്രദ്ധിക്കണം, ഒക്കെ കൃത്യമായിരിക്കണം. പിന്നെ അതേപോലെ തീറ്റ, തീറ്റയിൽ എന്തെങ്കിലും കുറച്ച് അധികമോ ഇതോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ദഹനക്കേടൊക്കെ വരും, തൂക്കം വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ വലിയ കോഴികളെ വാങ്ങിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിക്ക് നോക്കണം. അപ്പോൾ ഒരു പൂവനി രണ്ട് പെടനെ അങ്ങനെ വാങ്ങിയിട്ടും തുടങ്ങാം. എങ്ങനെ വേണമെങ്കിലും തുടങ്ങാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ മേഖലയിലേക്ക് പുതിയതായി വരുന്നവർക്ക് അറിയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയുന്നുണ്ട്. പിന്നെ കൂടിൻ്റെ വൃത്തി, പിന്നെ ഇതിപ്പോൾ നോക്കണ്ട, പേപ്പറൊക്കെ വരി ഞാൻ ഇന്ന് വിരിച്ചതാണ്. ഒന്നായിട്ട് അമ്മ കോഴി മക്കളും കൂടിയും കച്ചറാക്കിയതാണ്. കൂടിൻ്റെ വൃത്തി, വെള്ളം, വൃത്തിയുള്ള തീറ്റ ഒക്കെ കൊടുത്ത് വേണം വരെ വലുതാക്കിയിട്ട് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ. ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ച് കമ്പിക്കൂടോ മരക്കൂടോ ഏത് കൂടോ വേണമെങ്കിലും വാങ്ങിക്കാട്ടോ. പിന്നെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ എപ്പോഴും ഒരു രണ്ട് കള്ളിക്കൂട് വാങ്ങിക്കാട്ടോ. രണ്ട് പാർട്ടീഷനായിട്ടുള്ള കൂട് വാങ്ങുക, ഒറ്റക്കള്ളി കൂട് ഒരിക്കലും വാങ്ങരുത്. പിന്നെ അതുപോലെ തന്നെ കൂടിന് മേൽക്കൂരങ്ങൾ എന്തായാലും ചെയ്തിരിക്കണം. എന്തായാലും എല്ലാ കാലവും മഴക്കാലത്തൊക്കെ ബുദ്ധിമുട്ടായി പോകും മേൽക്കൂര ചെയ്യാഞ്ഞാൽ. അപ്പോൾ മേൽക്കൂര നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതുപോലെ ഓടിട്ടിട്ടും ചെയ്യാം, ഷീറ്റിട്ടിട്ടും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം പക്ഷേ ഈ കൂടിനുള്ള ഒരു അപാകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരു പിന്നെ നെറ്റൊന്നും കാര്യമൊന്നുമില്ല, കോഴികൾക്ക് വെളിച്ചമൊന്നും കിട്ടില്ല. ഇതിൻ്റെ എല്ലാ ഭാഗവും മരമാണ്, കോഴികൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ കുറച്ച് നെറ്റൊക്കെ ഉള്ള ടൈപ്പ് ഇതാ ഇതേപോലത്തെ കൂടൊക്കെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക, എന്നാൽ അവർക്കൊരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. ഇത് പിന്നെ ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്, ആയിരം ഉറുപ്പ്യക്ക് വാങ്ങിയതേനു. പക്ഷേ കുറച്ച് തോനെ പൈസ ആയതുമേ ഷീറ്റ് ഇടിച്ചപ്പോൾ, കാരണം നല്ല ക്വാളിറ്റി ഷീറ്റാണ് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുള്ളത്, മഴയൊന്നും കൊള്ളാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ട് കള്ളി കൂടാണെങ്കിലും കൂടി നല്ല സൗകര്യമുണ്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും നെറ്റാണ്, മുന്നിലും ചെറുതായിട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ രണ്ട് കള്ളി കൂട് വാങ്ങിയ ഒരു ഉപകാരം എന്താ വെച്ചാൽ നമ്മൾ ഒന്നിൽ പൂവനും പെടകളെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ പെടകൾക്ക് മുട്ടടാനായിട്ട് നമുക്ക് മറ്റേ കള്ളി എടുക്കാം. പിന്നെ അതുമല്ല മുട്ടിട്ട് കഴിഞ്ഞാൽ ഓരാ കള്ളി തന്നെ അവിടെ ഇരുന്നും ചെയ്തോളൂ, അവിടെ ഇരുന്ന് കുട്ടികളെ വിരിച്ചിറക്കുകയും ചെയ്തോളൂ. പിന്നെ ആ കുട്ടികൾ ലേശം വലുതാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് സെയിലാക്കാം. അപ്പോൾ ആ ഒരു കള്ളി ഒഴിഞ്ഞിട്ടും ചെയ്യും.
പിന്നെ എത്ര കുറച്ച് സ്ഥലമാണെങ്കിലും നമ്മൾ കോഴിക്കൂടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കട്ടോ. നമ്മളെ കോഴിക്കൂടിൻ്റെ അടുത്തൊക്കെ തൊട്ടടുത്ത് തന്നെ മാവുണ്ട്, സപ്പോട്ടുണ്ട്, ജാതിക്കുണ്ട്, വാഴയുണ്ട്, ഒരുപാട് മരങ്ങളുള്ള ഉണ്ട് കേട്ടോ നമ്മളെ കോഴിക്കൂടിൻ്റെ അടുത്തൊക്കെ ആയിട്ട്. അങ്ങനെ ചെയ്താൽ എന്താ വെച്ചാൽ ഈ മരത്തിൽ നിന്നൊക്കെ ഉണങ്ങി വീണ ഇലകൾ താഴെ വീണിട്ട് അത് കുഞ്ഞു കൂടി നിൽക്കുമ്പോൾ അതിൽ ചെറിയ പ്രാണികളും പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇതേപോലെ കോഴി മക്കളൊക്കെ പോയി ചിക്കി ചെകഞ്ഞ് തിന്നും. അപ്പോൾ ഇവർക്ക് ആവശ്യമായ പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ എത്ര സപ്ലിമെന്റ്സ് കൊടുത്താലും അതിൽ നിന്നൊന്നും കിട്ടാത്തൊക്കെ ഇവർക്ക് പുറത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഓരോ തീറ്റ ചെലവ് ഒരു അമ്പത് ശതമാനം വരെ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ രാവിലെ വിട്ടല്ല കേട്ടോ, ഈ കോഴിനെ മക്കളെ ഞാൻ വൈകുന്നേരം വിട്ടതാണ്. ബാക്കി വലിയ കോഴികളൊക്കെ ഞാൻ രാവിലെ വിട്ടിട്ട് വൈകുന്നേരം കൂട്ട് കയറ്റുന്നതാണ്. ഇപ്പം മരങ്ങളും കാര്യമൊന്നും ഇല്ലാത്തവർ ചെറുതായിട്ട് വാഴയെങ്കിലൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കുക. വാഴയൊക്കെ കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കോഴികൾക്ക് മരത്തിൽ കയറി ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മരങ്ങളെപ്പോഴുള്ളത് നല്ലതാണ്, അവർക്കൊരു തണലിനും അവർക്കൊരു ഇതിനൊക്കെ ആയിട്ട്. അപ്പം എത്ര കുറഞ്ഞ സ്ഥലമാണെങ്കിലും ചെറിയ സ്ഥലത്ത് ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. പിന്നെ ഇവർക്ക് എത്ര നേരം തീറ്റ കൊടുക്കണം എന്ന് വെച്ചാൽ രണ്ട് നേരം മതി കേട്ടോ. അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാകുമ്പോൾ എന്തായാലും രണ്ട് നേരത്തെ തീറ്റ തന്നെ മതി. പണ്ട് കാലത്തും അങ്ങനെ തന്നെ. ഇനി പണ്ടൊക്കെ കോഴിനെ തുറന്ന് വിടുമ്പോൾ രാവിലെ ഒരു ഇത്തിരി അരി ഇട്ടിട്ട് കൊടുക്കും, പിന്നെ വൈകുന്നേരം ഒരു കൂടാണുമ്പോൾ ചോറട്ടം ബാക്കിയുള്ളത് കൊടുക്കും, അതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് മീൻ മുറിച്ച വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അങ്ങനെയൊക്കെ ഇനി പണ്ട് കാലത്തുണ്ടായിരുന്നത്. പണ്ട് കാലത്തെ കോഴികൾക്ക് നല്ല ആരോഗ്യം അതിനുള്ളത്, ഒരുപാട് മുട്ടകളും കിട്ടിയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതേപോലെ തന്നെയാണ്, രാവിലെ കൂട് തുറക്കുമ്പോൾ ഒരു ഇത്തിരി അരി ഇട്ട് കൊടുക്കും. പിന്നെ ഉച്ചക്ക് ഇതേപോലെ നമ്മളെ മിക്സ് ഫുഡാണ് കൊടുക്കുന്നത്. ആ വാഴൻ്റെ പോള അരിഞ്ഞതും പിന്നെ തവിടും ചോറും ഒക്കെ കൂട്ടി കുഴച്ചിട്ടുള്ള മിക്സ് ഫുഡ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതാണ് കൊടുക്കുന്നത്. വൈകുന്നേരം ഞാൻ കാര്യമായിട്ടൊന്നും കൊടുക്കലില്ല, ഞാൻ രണ്ടു നേരം തന്നെയാണ് ഇവർക്ക് തീറ്റ കൊടുക്കലുള്ളത്. പിന്നെ കോഴികൾക്ക് മുട്ടയിടാനായിട്ട് നമ്മൾ എന്തായാലും ഒരു സ്ഥലം ഒരുക്കി കൊടുക്കണോ, അല്ലെങ്കിൽ ഓരോ എവിടെയെങ്കിലും പോയി മുട്ടയിടും. അപ്പോൾ ഇതാ ഞാൻ കണ്ടില്ലേ, കോഴിക്കൂടിൻ്റെ മുകളിൽ തന്നെയാണ് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്ന് കള്ളിയിൽ ഇങ്ങനെ കട്ടൊക്കെ വെച്ച് തുണിയൊക്കെ വെച്ച് റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അതവരെ ചാരപ്പടിയും ബ്ലാക്കും രണ്ടാളും ഒരുമിച്ചിരുന്ന് മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുറസായ സ്ഥലത്ത് മുട്ടയിടുമ്പോൾ ഒരു തകരാറ് എന്താ വെച്ചാൽ നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കാക്ക കാത്ത് നിൽക്കുകയായിരിക്കും കോഴി എണീച്ച് പോകാൻ കോഴിമുട്ട എടുത്ത് കൊത്തിക്കൊണ്ടു. അപ്പോൾ നമുക്ക് കിട്ടൂല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഈ കോഴി കയറി കഴിഞ്ഞിട്ട് ഈ ഒരു തുണി ഉണ്ടല്ലോ, ഇതായിട്ട് മെല്ലെ മറിച്ചു കൊടുക്കും. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് മറിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴി മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴി ഒന്നും കൊക്കിപ്പാറും, അപ്പോൾ ഓടി വന്ന് മുട്ട എടുക്കലാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെ മുട്ടയിടും നമ്മളെ കോഴികൾ, അല്ലെങ്കിൽ മറ്റേ ചെറിയ കൂട്ടിൻ്റെ ഉള്ളിൽ ഡോറ് തുറന്നു വെക്കലാണ്. അപ്പോൾ കോഴി കയറി കഴിഞ്ഞാൽ അപ്പം ഞാൻ ഡോർ അടയ്ക്കും. പിന്നെ കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ കോഴി കൊക്കിപ്പാറും, അപ്പം വന്ന് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. എന്നാലൊക്കെ നമുക്ക് കോഴിമുട്ട കിട്ടുള്ളൂ. ഇവിടെ കാക്കശല്യം ഭയങ്കരമാണ്. വേറെ നാട്ടിലെ സ്ഥിതി എനിക്കറിയില്ല, ഇവിടെ ഭയങ്കര കാക്കശല്യമാണ്. നമ്മളെ ഈ കൂട്ടിലെ ഒരു കോഴി കുറേ നേരമായി മുട്ടയിടാൻ കയറിയിട്ട് കൊക്കിപ്പാറിന് ഒച്ചൊന്നും കേൾക്കണില്ല. ഏതായാലും ഒന്ന് തുറന്നു നോക്കുക, മുട്ടയിട്ടുണ്ടോ ഇല്ലയോ നോക്കുക നോക്കുക. അപ്പോൾ ഇതാ ഇവളാണ് മുട്ടയിടാൻ കയറിയിട്ടുള്ളത്. നല്ലൊന്ന് പൊന്തിച്ച് നോക്കുക. ആ അപ്പോൾ ഇതാ മുട്ടയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ കോഴിമുട്ട എടുക്കലുള്ളത്? അല്ലെങ്കിൽ എന്തായാലും ഇത് കാക്ക കൊണ്ടുപോകും. കോഴി കയറിയ പാടെ തന്നെ ഡോറടിക്കൂ, പിന്നെ വന്ന് തുറന്നു നോക്കൂ.
പിന്നെ കോഴി നല്ലോണം പൊരുതിയതിൻ്റെ ശേഷം മാത്രം അട വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ലാസ്റ്റ് മുട്ടകളാണ് ഇതൊക്കെ. ഇത് നല്ലോണം പൊരുതിയിട്ടുണ്ട് ഇവള് കണ്ടോ. നല്ല പൊരുതിയ കോഴി ഇതേപോലെ ഉണ്ടാവുക. എണീപ്പിച്ചാലും എണീപ്പിച്ചാലും എണീക്കൂ എണീക്കാൻ കൂട്ടക്കൂല അവര്, പിടിച്ചിടണം. പിന്നെ ഇങ്ങനെ പൊരുത്തായാൽ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും മാറ്റി അട വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലിനിപ്പോൾ രണ്ട് മുട്ട ഉണ്ടാവും, ഒന്ന് വെളുതും നമ്മളെ ബ്ലാക്കിൻ്റെതും ഉണ്ടാവും. അപ്പോൾ രണ്ടും കൂടി വെക്കാൻ അട വെക്കണോ. ബ്ലാക്കിനെ നമ്മൾ കോട്ടയത്തേക്ക് സെയിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഒരു പൂവന് അഞ്ച് പെട എന്നുള്ള രീതിക്കാട്ടോ പാരന്റ് സ്റ്റോക്ക് സെറ്റാക്കേണ്ടത്. ഒരു പൂവന് അഞ്ച് പെട ആ രീതിക്കാണ് വളർത്തിക്കൊണ്ടാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇനി പറയാൻ പോണ കോഴികളുടെ രോഗങ്ങളാണ്. കോഴിക്ക് എന്തെങ്കിലും സൂക്കട കാര്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെന്താ മരുന്ന് കൊടുക്കേണ്ടത്, എങ്ങനെയാ സുഖമാക്കി എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിവ് വേണം. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് സൂക്കേട് വന്നാലും തുടക്കത്തിലേ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേഗം തന്നെ മാറും കേട്ടോ. വല്ലാണ്ട് അധികമായി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി പിടിച്ചാൽ കിട്ടിയെന്ന് തരില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളെ കോഴിക്ക് ഒരു പനി എങ്ങാനും വന്ന്, അപ്പോൾ കോഴിയുടെ പനി നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്യുക. അപ്പോൾ ഓരോ ചാനലുകാർ ഓരോരോ മരുന്നായിരിക്കും പറയാം. അയ്യോ ഇംഗ്ലീഷ് മരുന്നുണ്ടാവും, ഹോമിയോ ഉണ്ടാവും, പച്ചമരുന്നുണ്ടാവും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ കോഴിക്ക് ഏതാ എഫക്റ്റ് ആവണമെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മരുന്ന് ഒരു നേരം കൊടുത്ത് പിറ്റത്തെ നേരം യാതൊരാൾക്കും കാണില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ കൊടുത്ത മരുന്ന് തന്നെ വീണ്ടും കൊടുക്കരുത്. ഒന്നെങ്കിൽ നിങ്ങൾ വേഗം തന്നെ മൃഗാശുപത്രി കൊണ്ടുപോവുക, അല്ലെങ്കിൽ മരുന്ന് മാറ്റുക. ആ ഒന്നും ചെയ്തില്ലെങ്കിൽ കോഴി അപ്പാടെ അങ്ങനെ തന്നെ ക്ഷീണം വന്ന് ചത്തുപോവുക ഉണ്ടാകുക. അപ്പം മരുന്ന് കൃത്യമായിട്ട് അറിയണം, മരുന്ന് കൊടുക്കാൻ അറിയണം. പിന്നെ അതുപോലെ തന്നെ വിരമരുന്ന്, നിങ്ങൾ ഒരു മരുന്നും കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കണം. ഇനി വിരമരുന്ന് കൊടുക്കില്ലെങ്കിൽ ഒരു നാടൻ വിരമരുന്നുണ്ട്, അത് പണ്ട് കാലത്തൊക്കെ എല്ലാവരും കൊടുത്തിരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും കുരുമുളകും പച്ചമഞ്ഞളൊക്കെ കൂടി അരച്ചിട്ട് ഒരു ഉണ്ട രൂപത്തിൽ ഗുളിക രൂപത്തിലാക്കിയിട്ട് വൈകുന്നേര സമയത്ത്, അതായത് ഒരു കൂടാണിയുന്ന സമയത്ത് എല്ലാ കോഴിൻ്റെയും വായിൽ കൊടുക്കുക. അത് ഞാനിവിടെ ചെയ്തില്ല, കാരണം ഞാനിവിടെ ഇംഗ്ലീഷ് മരുന്നാണ് കൊടുക്കൽ. ഞാൻ അൽബോമാറാണ് കൊടുക്കലുള്ളത്. ഞാൻ മൂന്ന് മാസം കൂടുമ്പം വേറെ മരുന്ന് കൊടുക്കലുണ്ട് എല്ലാവർക്കും. അപ്പോൾ വേറെ മരുന്ന് എപ്പോഴും ആ വൈകുന്നേര സമയത്താട്ടോ ഞാൻ കൊടുക്കലുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും കൊടുക്കലില്ല, അങ്ങനെ തന്നെ കൂട്ടിലേക്ക് അടയ്ക്കലാണ്. അപ്പോൾ ഈ വിര ശല്യമൊക്കെ കൂടിയാൽ ഇവർക്ക് വലിയ ഇടങ്ങാറാണ്. തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ പ്രത്യേകിച്ചും വിര ശല്യം കൂടും. അപ്പോൾ വിരമരുന്ന് കൊടുക്കാൻ ആരും വിട്ടുപോകരുത്, വിരമരുന്ന് കൊടുക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികളാകുമ്പോൾ ഒരു വലിയ ഗുണം എന്താ വെച്ചാൽ കോഴിക്കൂട്ടിൽ സ്മെല്ലേ ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ വരെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാണ് ഇവർ കൂട്ടിൽ കയറുന്നത്. അപ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. ഒരു ഇത്തിരി നേരം രാത്രി മാത്രമാണ് ഇവർ കൂട്ടിലുള്ളത്. അതുപോലെ തന്നെ കൂടിൻ്റെ ക്ലീനിങ്ങും വളരെ എളുപ്പമാട്ടോ. നമുക്ക് മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് ഷീറ്റൊക്കെ എടുത്ത് കഴുകി കൂടടിച്ചാൽ മതിയാവും. അത്ര വലിയ കച്ചറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പിന്നെ അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ ഉള്ള ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ ഇവരെ നായ പിടിക്കും, കീരി പിടിക്കും, പരുന്ത് വരുന്ന ആക്രമിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഒന്നെങ്കിൽ നല്ല കോമ്പൗണ്ട് വാൾ ഉണ്ടാവണം, അല്ലെങ്കിൽ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ട് വളർത്താട്ടോ. ചുറ്റും ഫെൻസിങ് ഒക്കെ ചെയ്താൽ ഇത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ കോഴികൾക്ക് ഉഷാറായിട്ട് അവിടെ നടക്കാട്ടോ. അപ്പോൾ നല്ല അഴിച്ചു വിട്ട് വളർത്താണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇവർക്ക് മണ്ണിൽ കുളിക്കാനും വെയിൽ കൊള്ളാനും ഇവർക്ക് ആവശ്യമുള്ള കിച്ചിക്ക് ചികഞ്ഞ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ കൂട്ടിലിടും, അധികം കൂട്ടിലിടുമ്പോൾ ആ വിങ്ങൽ വന്നിട്ടാണ് ഇവർക്ക് തോന്നിയ അസുഖങ്ങൾ വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴികളെ എങ്ങനെ വാങ്ങിക്കണം, കൂട് എങ്ങനത്തെ വേണം, എപ്പോഴാണ് പൊരുത്താവുന്നത്, എങ്ങനെയാണ് അട അടവെക്കണ നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോഴിക്കൂട്ടിലെ പരിപാലനത്തിനെ പറ്റിയൊക്കെ എത്രയോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തീറ്റ എത്ര നേരം കൊടുക്കണം, മരുന്നിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എല്ലാം വിശദമായിട്ട് പറഞ്ഞൊരു വീഡിയോ ആണിത്. എന്നിട്ട് തന്നെ വീഡിയോ ഇത്തിരി ലെങ്തായി പോയ സംശയമുണ്ട്. എന്നാലും നമ്മൾ കുറേ വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ കോഴികളുടെ ഓരോരോ രോഗത്തിനുള്ള ഓരോരോ മരുന്ന് പ്രത്യേകമായിട്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്യണമായിരിക്കും കേട്ടോ. പിന്നെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ആവേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. നൂറിലധികം മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സംശയം ചോദിച്ചാൽ അറിയുന്നവരാരെങ്കിലും മറുപടി തരും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ നമ്മൾ കോഴി വളർത്തലായിട്ട് ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.